ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളാണെങ്കിൽ ഈ മിഞ്ചിയുള്ള ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ, ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ മിഞ്ചിയുടെ, നമ്മൾ ഈ കാലയിലിടുന്ന മിഞ്ചി ഉണ്ടല്ലോ, അറിയായിരിക്കുമല്ലോ എല്ലാവർക്കും, മിഞ്ചി എന്നാന്ന് തോന്നുന്നു അതിന് പറയുന്നത്. അപ്പോൾ ആ സാധനം ഞാൻ ഹാൻഡ് മെയ്ഡായിട്ട് ജസ്റ്റ് മീഷോയിൽ ഞാനിങ്ങനെ കണ്ടായിരുന്നു. മീഷോയും ആമസോണും ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ തോണ്ടിക്കൊണ്ടേയിരിക്കും. എപ്പോഴെങ്കിലും ഒരു ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാനിങ്ങനെ സ്വൈപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്തെങ്കിലും പറ്റുന്ന, എന്തെങ്കിലും വാങ്ങിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. നമുക്ക് ബഡ്ജറ്റിൽ വാങ്ങിക്കാൻ പറ്റുന്നതാണെങ്കിൽ നമ്മളത് വാങ്ങിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ കണ്ടപ്പോഴാണ് ഈ ഒരു മിഞ്ചി ഇതുപോലത്തെ ഒരു ഡിസൈൻ ഞാനിങ്ങനെ കണ്ടത്. അപ്പം ആ ഒരു സംഭവം എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാനാണെങ്കിൽ അത് എടുക്കുന്നതിൻ്റെ ആ ഒരു ഇതിലായിരുന്നു. എൻ്റെ തലയൊക്കെ വല്ലാതിരിക്കുകയാണ്. അപ്പം അതിന് മുമ്പ് വരെ ഞാൻ ഉറങ്ങുമായിരുന്നു. ഉറങ്ങിയിട്ട് നമ്മളിന്ന് പാഴ്സൽ അയക്കാൻ വേണ്ടിയിട്ട് അക്കരെ വരെ, എൻ്റെ പൊന്നേ വെയിലൊന്നും പറയണ്ട, എന്നാ പൊന്തോ വെയിലാന്ന് പറയാം. തിരിച്ച് ഞാൻ ഓട്ടോയ്ക്ക് തന്നെയാണ് വന്നത്. എനിക്കെല്ലാം നടന്നു വരാൻ വയ്യ, അതുപോലെ ഭയങ്കര വെയിൽ. നമ്മൾ എത്രയൊക്കെ ഞാൻ വെള്ളം കൊണ്ടുപോകണമെന്നൊക്കെ വിചാരിച്ചാട്ടോ, പക്ഷേ മറന്നുപോയി. തിരിച്ചു വന്നപ്പോൾ ഞാൻ ഐസ്ക്രീമും പിന്നെ നമ്മുടെ ഗോലി സോഡ, ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ ഗോലി സോഡ കുടിക്കുന്നത്. അപ്പം ഞാനാണെങ്കിൽ കടയിൽ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറി കഴിഞ്ഞപ്പോൾ സാധാരണ ജ്യൂസൊന്നും മിറിണ്ടയില്ല, ഞാൻ കയറുന്നില്ലെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ച് മിറിണ്ടയില്ല, മായില്ല, സെവനപ്പ് പോലും ഇല്ല. എൻ്റെ പൊന്നെ. അല്ലാതെ ഈ കൊക്കക്കോള ടൈപ്സ് എല്ലാം ഉണ്ട് കേട്ടോ, മറ്റേ തംസപ്പ് അങ്ങനത്തെ ജ്യൂസുകളൊക്കെ എല്ലാം ഉണ്ട്. ഞാൻ അതത്രയും കുടിക്കത്തില്ല, അതൊന്നുമില്ല. പിന്നെ ഞാനാണെങ്കിൽ കുടിക്കാത്ത ഗോലി സോഡ ഇങ്ങ് എടുത്തോണ്ട് വന്നു കേട്ടോ. ഞാനും അമ്മയും കൂടെ മത്സരിച്ച് വിട്ടിരുന്ന് കുടിക്കുമായിരുന്നു. ഞാൻ അത് ഗ്രീൻ ആപ്പിളിൻ്റെ ആട്ടോ, വലിയ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല, ഒരു ഗ്യാസ് ഉള്ളൊരു സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഐസ്ക്രീം കഴിച്ചു കേട്ടോ. ഐസ്ക്രീം എന്ന് വെച്ചാൽ മറ്റേ മിൽക്കി മിസ്റ്റിൻ്റെ എന്തോ ഒരു സംഭവം, പേര് ഞാൻ മറന്നുപോയി. അതൊക്കെ ഞാൻ ആദ്യമായിട്ടാട്ടോ കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ മൊത്തം തീറ്റയുടെ സംഭവമാട്ടോ പറയുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഈ ഒരു മിഞ്ചിയുടെ വീഡിയോ ആണ്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്ന മിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു ഇലാസ്റ്റിക് കോഡാണ്. ഇതിൻ്റെ സൈസ് എത്രയാണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ എനിക്ക് തോന്നുന്നു 0.4 ആണെന്ന് തോന്നുന്നു. നമ്മൾ കുറച്ചുകൂടെ ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു 0.4 0.5 ഒക്കെ എടുക്കുന്നതായിരിക്കും നല്ലത്. 0.3 എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കര പിന്നെ പിള്ളേരുടെ വരുമ്പോഴത്തേക്കും 0.3 എടുക്കുന്നതിന് പ്രശ്നമില്ലായിരിക്കും. പിന്നെ പിള്ളേർ പെട്ടെന്ന് ഈ വലിച്ച്, ചില പിള്ളേർ മാത്രമേ ഉള്ളൂ സൂക്ഷിക്കുന്നത്. ചിലരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ, അത് പിള്ളേരുടെ കുഴപ്പം കൊണ്ടൊന്നുമല്ല, അവരുടെ ആ ഒരു പ്രായത്തിൻ്റെ ആ ഒരു ഇതാണ്, പെട്ടെന്ന് വലിച്ച് പൊട്ടിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പം കുറച്ചുകൂടെ ഒരു 0.4 ഒക്കെ അവരിട്ട് കഴിഞ്ഞാൽ കൈ വേദനിക്കും എന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് ലൂസായിട്ടൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിതുപോലെ ഗുങ്കുരു നമ്മളിവിടെ വെയ്റ്റ്ലെസ് ഗുങ്കുരു ആട്ടോ ഇട്ടിരിക്കുന്നത്.
വെയ്റ്റ്ലെസ് ഗുങ്കുരു ഉണ്ട്, വെയിറ്റ് ചെലങ്കയൊക്കെ ഏറ്റവും വലിയ ഗുങ്കുരുവാണ്. ഈ ചെലങ്കയുടെ ആണെങ്കിൽ എമണ്ടൻ വലിയ സൈസുണ്ട്. കുഞ്ഞ് നമ്മുടെ ഞാനിപ്പോൾ കാണിക്കുന്നത് ചെറിയ സൈസാട്ടോ, അതിനെക്കാട്ടിലൊക്കെ വലിയ സൈസുള്ളതുണ്ട് കേട്ടോ. നമ്മൾ ഈ പശുവിൻ്റെയൊക്കെ കഴുത്തേ കിടക്കുന്ന അതുപോലത്തെ ചിലങ്കയൊക്കെയാണ്. അതൊക്കെ നമ്മൾ ജ്വല്ലറീസിനൊക്കെ ചിലർ ട്രൈബൽ ടൈപ്പ് ജ്വല്ലറീസിനൊക്കെ ഇങ്ങനെ ചിലർ ഉപയോഗിക്കുന്നതായിട്ട് ഞാനിങ്ങനെ വെബ്സൈറ്റിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ നോർമലായിട്ട് ആൾക്കാർക്ക് അങ്ങനെ ഒന്നും യൂസ് ചെയ്യാനായിട്ട് പറ്റത്തൊന്നുമില്ല. ഈ ഫാഷനായിട്ടൊക്കെ മീൻസ് എന്തെങ്കിലും ഫോട്ടോഷൂട്ടിനൊക്കെ അത് യൂസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമ്മളിതുപോലെ ഇത് ഡെയിലി യൂസിന് കൊള്ളാമോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഞാൻ ശരിക്കും കണ്ടത് എവിടെയാണെന്ന് വെച്ചാൽ മീഷോയിലാട്ടോ. ഞാനിങ്ങനെ മീഷോയിൽ ഇങ്ങനെ ഡിസൈൻ ഇങ്ങനെ നോക്കി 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 ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ കണ്ടതാണ്. അപ്പം ഈ ഒരു മിഞ്ചിയുടെ റേറ്റ് മീഷോയിലെ റേറ്റ് 146 ആട്ടോ. അപ്പം നമുക്ക് വേണേലും പ്ലസ് ഷിപ്പിംഗ് എനിക്ക് തോന്നുന്നു ഫ്രീ ഷിപ്പിംഗ് ആണെന്ന് തോന്നുന്നു അതിനകത്ത്. ഡിസ്കൗണ്ട് ഉൾപ്പെടെയാട്ടോ ഈ 146 എന്ന് പറഞ്ഞേക്കുന്നത് പെയറിന്. അപ്പം നമുക്കാണെങ്കിലും നമുക്കിത് ഇവിടെ നാട്ടിലാണെങ്കിലും നമുക്ക് വേണമെങ്കിൽ 146 രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്നതാണ്. വെബ്സൈറ്റിൽ ആ റേറ്റിലാണെങ്കിൽ പിന്നെ നമുക്കിതിവിടെ കുറയ്ക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളുടേതായ രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ നമ്മൾ മെറ്റീരിയൽസ് എവിടെ കിട്ടുമെന്നൊക്കെ ചോദിച്ചാലും അത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ അങ്ങ് ഒത്തിരി അങ്ങ് വാങ്ങിച്ചങ്ങ് വെക്കരുത്. അതിനെപ്പോഴും പറയുന്നൊരു കാര്യമാണ്. കാരണം ഈ സാധനങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നശിച്ചു പോകും. അതുകൊണ്ട് സെയിൽ വരുന്നതനുസരിച്ച് നിങ്ങൾ പതുക്കെ പതുക്കെ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആദ്യം ജസ്റ്റ് ഒരു മാല സെറ്റ് ചെയ്ത് നോക്കുക, അതിന് നല്ല രീതിയിൽ മൂവ്മെൻറ്റ് വരുവാണെങ്കിൽ അടുത്ത മാല ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെ നിങ്ങളുടെ സമയം നമ്മൾ പെട്ടെന്ന് ഒരുപാട് പൈസ അതിന് വേണ്ടിയിട്ട് കളയാതെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഏതാണ് മാർക്കറ്റിൽ മൂവ്മെൻ്റ് ആയിട്ട് തോന്നിയെന്ന് വെച്ചാൽ ജസ്റ്റ് അത് നിങ്ങളൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ള ബീഡ്സും മെറ്റീരിയൽസും പെൻഡൻസും ഒക്കെ ഇറക്കുകയാണെങ്കിൽ, വെറൈറ്റി ആയിട്ടുള്ള ഈ ഹാൻഡ് പെയിൻറ്റഡ് ഐറ്റംസൊക്കെ ഇറക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സെയിൽ നടക്കാനായിട്ട് ചാൻസ് ഉണ്ട്. എല്ലാവർക്കും ഈ സിമിലറായിട്ടുള്ള ഐറ്റംസ് കാണുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ളതായിരിക്കും ചിലപ്പോൾ ഇഷ്ടമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ടും ഈ jewellery, handmade jewellery ബിസിനസ്സിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ നമുക്കതിനെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വെബ്സൈറ്റ് ഒക്കെ നോക്കിയാൽ മതി. അപ്പം നിങ്ങളുടേതായ രീതിയിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. നമുക്കിപ്പോൾ എല്ലാം നമുക്കങ്ങനെ സ്പൂൺ ഫീഡ് ചെയ്യാനായിട്ടും പറ്റത്തില്ല. അപ്പം നമ്മുടേതായ രീതിയിൽ നമ്മൾ വെറൈറ്റി വെറൈറ്റി ആയിട്ട് കൊണ്ടുവരുമ്പോൾ ആൾക്കാർ കുറച്ചുകൂടെ ശ്രദ്ധിക്കും. അങ്ങനെ നമുക്ക് കസ്റ്റമൈസേഷൻ വർക്കുകൾ കിട്ടും. കൂടുതൽ കൂടുതൽ വർക്കുകൾ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഒരാൾ ഇറക്കുന്ന ഡിസൈൻ തന്നെ ഇറക്കാതെ അപ്പം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൽ കൂടെ നമ്മൾ പതുക്കെ പതുക്കെ പുതിയ പുതിയ ഐറ്റംസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കുഞ്ഞു കൂപ്രിക്ക വീഡിയോ ആയിട്ട് എല്ലാവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാനും പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ പുതിയൊരു കണ്ടന്റുമായിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും thank you, bye.